ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്തിൽ എട്ടാം വാർഡിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് റോഡിലെ കുഴികളിൽ വാഴ നട്ട് വാർഡ് നിവാസികൾ. നിരവധി പരാതികൾ നൽകിയിട്ടും നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് പഞ്ചായത്ത് അധികൃതർക്കും വാർഡ് മെമ്പർക്കുമെതിരെ ഇത്തരമൊരു വേറിട്ട പ്രതിഷേധവുമായി ജനങ്ങൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്.
ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ കിഴക്കുംപുറം റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് റോഡിലെ കുഴികളിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു.
എട്ടാം വാർഡിന്റെ റോഡുകളുടെ ശോചനീയാവസ്ഥ അവസാനിപ്പിക്കുക. പഞ്ചായത്ത് അധികാരികൾ കണ്ണു തുറക്കുക.
വാർഡിലെ മുഴുവൻ റോഡുകളും തകർന്ന അവസ്ഥയിലാണ്. നിരവധി തവണ പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും ഗ്രാമസഭയിൽ ആവശ്യപ്പെട്ടിട്ടും തകർന്ന റോഡുകൾ നന്നാക്കുന്നതിനോ റോഡിലെ കുഴികൾ അടച്ച് സഞ്ചാരയോഗ്യമാക്കുന്നതിനോ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെയുള്ള പഞ്ചായത്ത് അധികാരികൾ നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് വാർഡ് നിവാസികൾ വാഴ നട്ട് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഞാൻ ഈ ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് മുഴുവനും സൈക്കിളിൽ സഞ്ച- സഞ്ചരിക്കുന്ന ഒരാളാണ്. കാരണം ഇത്രയും ശോചനീയമായൊരു റോഡ് ഈ ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്തിൽ എങ്ങും ഇല്ല എന്നുള്ളതാണ്. ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഏരിയകളിൽ ഈ സൈക്കിളുമായി കറങ്ങുമ്പോൾ ഇത്തരം ശോചനീയമായ റോഡ് നാളിതുവരെ എങ്ങും കണ്ടിട്ടില്ല. അതിപ്പോൾ ഇവിടുത്തെ വാർഡ് മെമ്പറിൻ്റെ അനാസ്ഥ തന്നെയാണ്. അത് ഏഹ്, സമയബന്ധിതമായിട്ട് ഏഹ്, അതിന് ഫണ്ട് കണ്ടെത്തി, ഏഹ്, ജില്ലാ ഫണ്ടോ ജില്ലാ പഞ്ചായത്ത് ഫണ്ടോ അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടോ ഒക്കെ ഒരുപാട് പഞ്ച ഫണ്ടുകളുണ്ട്. അതിൻ്റെ പുറകെ നടന്ന് ഏഹ്, അത് തരപ്പെടുത്തി റോഡിനെ ഉപയോഗ യോഗ്യമാക്കാൻ അവർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കുടിവെള്ളക്ഷാമം നേരിടുമ്പോഴും വേനൽക്കാലത്ത് ജനങ്ങൾ ഉപയോഗിച്ചിരുന്ന പഞ്ചായത്ത് കിണർ ഈയിടെ മൂടുന്ന സംഭവം ഈ വാർഡിലുണ്ടായിട്ടുള്ളതാണ്. വാർഡ് നിവാസികൾ ഒരാൾ പോലും ആവശ്യപ്പെടാതെ കിണർ മൂടുന്നതിന് ലക്ഷക്കണക്കിന് തുക അനാവശ്യമായി ചെലവഴിക്കുമ്പോഴും ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്കായി റോഡുകൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് തുക ചെലവഴിക്കാതെ അനാവശ്യ ആവശ്യങ്ങൾക്കായി തുക ചെലവഴിക്കുന്നത് വാർഡ് മെമ്പറുടെ ഏകപക്ഷീയവും നിരുത്തരവാദിത്ത സമീപനവും വ്യക്തിത്വ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതും മറ്റുമുള്ള നടപടികൾ വാർഡ് മെമ്പർ ദിവ്യ ഉണ്ണികൃഷ്ണൻ സ്വീകരിച്ചു പോരുന്നത് എന്നതാണ് നാട്ടുകാരുടെ പരാതി.
മഴ വരുമ്പോഴുള്ള ചെളിയാണ്. ഇപ്പൊ നടക്കാൻ പറ്റില്ല, പേടിച്ചിട്ട് പുറത്തിറങ്ങണില്ല. ഒരു പണിക്കും കൂടി പോകാൻ പറ്റണില്ല.
ഇല്ലാത്ത ഒരു റോഡ് കോൺ ഇപ്പൊ പത്തറുപതിനായിരം രൂപ ചെലവാക്കി കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ആ കാശ് ഇവിടെ മുടക്കിയായിരുന്നെങ്കിൽ ഈ റോഡുകളിലൊക്കെ ശോചനീയാവസ്ഥ മാറ്റാമായിരുന്നു. അത് ചെയ്തിട്ടില്ല. അത് അവരുടെ അനാസ്ഥയാണ്. ഈ അനാസ്ഥ അവർ ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. എനിക്ക് ഇതിനെക്കുറിച്ച് ഇത്രേ പറയാനുള്ളൂ.
News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ നൂറ് രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ അറുപത് രൂപ, ഷിഫോൺ സാരികൾ തൊണ്ണൂറ് രൂപ, പട്യാലകൾ രണ്ടെണ്ണം നൂറ് രൂപ, ഷാളുകൾ അറുപത് രൂപ.